ഗസയിൽ എങ്ങനെയാണോ ഇസ്രയേൽ ഹമാസിനെ കൈകാര്യം ചെയ്യുന്നത്, അതിന് സമാനമായ രീതിയിൽ ഇന്ത്യൻ ആർമി ഒരു നീക്കം നടത്താൻ പോകുന്നു എന്നതിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്നു. അതായത് ഗസയിലേക്ക് ഈ ഹമാസ് ഭീകരർ ഒളിച്ചിരുന്നു കൊണ്ട് ഇസ്രയേൽ സേനയ്ക്കെതിരെ ആക്രമണം നടത്തുമ്പോൾ എത്രയൊക്കെ ആൾനാശമുണ്ടാകുന്നോ അതിന് സമാനമായ രീതിയിൽ ചില സംഭവങ്ങൾ ഇന്ത്യയിലും ഉണ്ടാകുന്നു. അതായത് പാകിസ്ഥാൻ ഭീകരവാദികളെ പിന്തുണച്ച് അവരെ കാശ്മീരിലേക്കും മറ്റും നുഴഞ്ഞു കയറാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നു. എന്നിട്ട് അവസരം കിട്ടുന്ന സമയത്തെല്ലാം തന്നെ അവർ കൃത്യമായിട്ട് ഇന്ത്യയിലേക്ക് കടന്നു കയറുകയും ചില ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇത്തരമൊരു നീക്കം നടത്തുന്നവരെ പൂർണ്ണമായിട്ടും ഉന്മൂലനം ചെയ്യുമെന്ന് ഇന്ത്യൻ സേന മുന്നറിയിപ്പ് നൽകുന്നു. അതായത് ഗസ മോഡൽ ആക്രമണങ്ങൾ ഒരു പക്ഷേ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കാം. എങ്ങനെയാണോ ഇസ്രയേല് ഹമാസ് ഭീകരരെ കൈകാര്യം ചെയ്തത്, അതിന് സമാനമായ രീതിയിൽ ഇന്ത്യ പാക് ഭീകരരെയും കൈകാര്യം ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇസ്രയേൽ ഭീകരാക്രമണം നടത്തിയ ഹമാസ് ലോകത്തിന് മുന്നിൽ തങ്ങൾ വലിയ അജയ്യ ശക്തിയാണെന്നൊക്കെ അഹംഭാവം പ്രകടിപ്പിച്ചിരുന്നു. അതുപോലെ ഈ ഭീകരർ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നു, ഇസ്ലാമാബാദ് പാകിസ്ഥാൻ ടെററിസത്തെ കയറ്റി അയക്കുന്നു. ഇതൊന്നും ഇനി നമ്മൾ അംഗീകരിക്കില്ല. അപ്പോൾ നമ്മൾ ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ പിന്നീട് സേവ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ക്യാമ്പയിനുമായിട്ട് ആരും ഇങ്ങോട്ടേക്ക് കയറി വരരുത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ സേവ് ലക്ഷദ്വീപ് പോലെയുള്ള കാര്യങ്ങൾ, സേഫ് സേവ് റഫ എന്ന് പറഞ്ഞിട്ടുള്ള ചില ക്യാമ്പയിനുകൾ, ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. എന്ന് പറയുന്നത് പോലെ ഇന്ത്യക്കുള്ളിൽ നിന്ന് പോലും സേവ് പാകിസ്ഥാൻ ക്യാമ്പയിനുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് മുൻകൂട്ടി നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ പറയുന്നത്, ഏതെങ്കിലും കാരണവശാൽ ഇനിയും പാകിസ്ഥാൻ ഭീകരവാദത്തെ പിന്തുണച്ചാൽ ലോക ഭൂപടത്തിൽ നിന്ന് ആ രാജ്യത്തെ പൂർണ്ണമായിട്ടും ഒഴിവാക്കും. എന്ന് പറഞ്ഞാൽ ലോക ഭൂപടം പരിശോധിച്ചാൽ പിന്നീട് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ടാകില്ല. ഇതാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ കരസേനാ മേധാവിയായ ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ഇക്കാര്യം പറയുന്നത്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ അതിർത്തികൾ സംരക്ഷിക്കാൻ വേണ്ടി സൈന്യം എല്ലായ്പ്പോഴും സുസജ്ജമായിരിക്കും. ഏത് രീതിയിലുമുള്ള ആക്രമണങ്ങളെ നമ്മൾ തടയുകയും ചെയ്യും. ഇത് കരസേനാ മേധാവിയാണ് പറയുന്നതെങ്കിൽ തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ കാര്യങ്ങൾ വ്യോമസേനാ മേധാവി വിശദീകരിക്കുന്നു. അദ്ദേഹം പറയുന്നത്, നമ്മൾ ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ ഭാഗമായിട്ട് പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിൽ പത്ത് യുദ്ധവിമാനങ്ങൾ തകർത്തു. അതായത് അഞ്ച് എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ, ജെ സെവൻറ്റീൻ യുദ്ധവിമാനങ്ങൾ തകർത്തു. കൂടാതെ സി തേർട്ടീൻ ക്ലാസ് വിഭാഗത്തിലുള്ള വിമാനം തകർത്തു. നാല് റഡാറുകൾ, രണ്ട് കമാൻഡ് സെൻറ്റേഴ്സ്, അതുപോലെ തന്നെ ഹാങ്ങറുകൾ, ഇതെല്ലാം തകർത്തു. എന്തിന്? വിമാനങ്ങൾ പറന്നുയരാനുള്ള റൺവേ വരെ തകർത്തു. ഇതിൻ്റെ കൃത്യമായ തെളിവുകൾ ഞങ്ങളുടെ കൈവശമുണ്ട്, ഇത് ഞങ്ങൾ പുറത്തുവിടും. ഇതാണ് വ്യോമസേനാ മേധാവി പറയുന്നത്. ഇനി പി ഒ കെയിൽ വലിയ ആഭ്യന്തര കലാപം രൂക്ഷമാകുന്നു. ഈ സമയത്ത് പാക് പ്രധാനമന്ത്രിയും സൈനിക മേധാവിയുമൊക്കെ വിദേശത്ത് ടൂറിന് പോകുന്നു. ആ സമയത്ത് തന്നെ പാകിസ്ഥാൻ ഗുജറാത്ത് തീരത്ത് ചില നീക്കങ്ങൾ നടത്തുന്നു. അതായത് സർക്രീക്ക് മേഖലയിൽ പാകിസ്ഥാൻ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നു, അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നു. അതായത് ഇന്ത്യക്കെതിരെ ഒരു പ്രകോപനം സൃഷ്ടിക്കുന്നു. ഇത് ഇന്ത്യൻ ഭരണകൂടം കൃത്യമായി മനസ്സിലാക്കി. രാജ്നാഥ് സിംഗ് എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കറാച്ചിയിലേക്കുള്ള ഒരു വഴിയാണ് ഈ സർക്രീക്ക്. അത് എല്ലാവരും ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. കാരണം റാൻ ഓഫ് കച്ചിലെ ഏതാണ്ട് തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ വരുന്ന ഈ പിന്നെ പ്രദേശമുണ്ട്, അതായത് ചതുപ്പ് നിലമാണ്. ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്ക പ്രദേശമാണ്, എത്രയോ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ പാകിസ്ഥാൻ ഒരു സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നത് എന്തിനാ? ഇന്ത്യക്കെതിരെയുള്ള പ്രകോപനമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ യുദ്ധത്തിൽ ഇന്ത്യക്ക് വേണമെങ്കിൽ ലാഹോറിൽ എത്തിച്ചേരാൻ സാധിക്കുമായിരുന്നു. പക്ഷേ നമ്മൾ പിന്നീട് യുദ്ധം വിജയിച്ചുകൊണ്ട് ആ ശ്രമം ഉപേക്ഷിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ നമുക്ക് കറാച്ചിയിൽ എത്തിച്ചേരാനുള്ള ഒരു വഴിയാണ് ഈ സർക്രീക്ക് മേഖല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഇന്ത്യ. എന്ന് പറഞ്ഞാൽ കറാച്ചിയിലേക്ക് ഇന്ത്യ ഏത് നിമിഷവും ഒരു ആക്രമണം നടത്താൻ സുസജ്ജമാണെന്ന് രാജ്നാഥ് സിംഗ് തന്നെ പറയുന്നു. അപ്പോൾ ഭൂപടത്തിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് പാകിസ്ഥാനാണ്. അങ്ങനെ വേണമെങ്കിൽ അവിടുത്തെ ഭരണകൂടം ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നത് എന്നേക്കുമായിട്ട് നിർത്തിവെക്കണം. അപ്പോൾ ഇന്ത്യയുടെ വ്യോമസേനാ മേധാവിയായ എ പി സിംഗ് ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ നിർണായക വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയത് ലോകത്തിന് തന്നെ വലിയ ഞെട്ടലുളവാക്കി. നമ്മുടെ എയർഫോഴ്സിൻ്റെ തൊണ്ണൂറ്റി മൂന്നാം വാർഷിക ദിനാഘോഷത്തോടനുബന്ധിച്ചൊരു ചടങ്ങിൽ വെച്ചാണ് ഇക്കാര്യമൊക്കെ പറയുന്നത്. എന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ ഈ ആക്രമണം നടത്തിയത് ചൈനയ്ക്കറിയാം, റഷ്യക്കറിയാം, ഫ്രാൻസിനറിയാം, എന്തിന് അമേരിക്കയ്ക്ക് പോലും അറിയാം. പക്ഷേ നമ്മൾ ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനായിട്ട് അവകാശവാദം ഉന്നയിച്ചൊന്നും രംഗത്ത് വരില്ല. കാരണം നമ്മളുടെ ഈ ആക്രമണത്തിൽ പാകിസ്ഥാനുള്ളിലെ അമേരിക്കയുടെ സൈനിക താവളത്തിന് കേടുപാട് സംഭവിച്ചു. അവിടെ ഹാങ്ങറിൽ നിർത്തിയിട്ടിരുന്ന എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾക്ക് കാര്യമായ പരിക്കേറ്റു. അപ്പോൾ ഈ യുദ്ധവിമാനങ്ങൾക്ക് നമ്മളുടെ ആക്രമണത്തിൽ കുഴപ്പം സംഭവിച്ചു. എസ് ഫോർ ഹൺഡ്രഡ് പോലെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് അമേരിക്കൻ ആക്രമണങ്ങളുടെ മുനയൊടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ലോകത്തിന് മുന്നിൽ യു എസിന് അതൊരു വലിയ നാണക്കേടാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് അവർ പറയുകയാണ്, നമ്മുടെ ട്രേഡ് പാർട്ട്ണറായ അമേരിക്കയെ അലോസരപ്പെടുത്തണ്ട, നമുക്ക് ഈ രീതിയിലുള്ള ചില നീക്കങ്ങൾ നടത്താം, നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യം പറയാഞ്ഞത്. ഇത് മാത്രമല്ല, ബംഗ്ലാദേശിൻ്റെ ഭാഗത്തുനിന്ന് ചില പ്രശ്നങ്ങളുണ്ടാകുന്നു, ആ നേപ്പാളിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു, അതുപോലെ തന്നെ മാലദ്വീപിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു, ഭൂട്ടാൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പക്ഷേ നമ്മൾ അനാവശ്യമായി ഈ പ്രകോപനത്തിലൊന്നും ചെന്ന് വീഴില്ല. കാരണം ഇവർ നടത്തുന്നത് എന്താണെന്നും ഇവരുടെ പിന്നിൽ ആരാണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ നമുക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇനിയും ഈ ഭീകരവാദത്തെ പിന്തുണച്ച് പ്രോത്സാഹിപ്പിച്ച് ആരെങ്കിലും വന്നാൽ ഗസ മോഡൽ ഞങ്ങൾ ആക്രമണം നടത്തും എന്ന് പറഞ്ഞാൽ ശത്രുവിനെ ഉന്മൂലനം ചെയ്യും. ഇതാണ് ഇപ്പോൾ ഹമാസിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. ഗതികെട്ട് അവർക്ക് ഈ അമേരിക്ക മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ ഇസ്രായേൽ മുന്നോട്ട് വെച്ച ഉടമ്പടികൾ അംഗീകരിക്കേണ്ടി വരും. സമാനമായ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയെ പ്രകോപിപ്പിച്ചാൽ ഓപ്പറേഷൻ ടു പോയിൻറ്റ് ഒ ആരംഭിക്കും. അതിൽ ഇപ്പോൾ കാണിച്ച സൗമനസ്യം നമ്മുടെ മൂന്ന് സേനകളും കാണിക്കില്ല എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ഈ ഭീകരരെ ഉന്മൂലനം ചെയ്തിട്ട് മാത്രമായിരിക്കും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കുക. അന്ന് വ്യോമസേനയുടെ കമാൻഡ് ആൻഡ് കൺട്രോളാണ് ഇതിനും പൂർണ്ണമായ നിയന്ത്രണം ഏറ്റെടുത്തതെങ്കിൽ, അല്ലെങ്കിൽ അത് മുഴുവൻ കൺട്രോൾ ചെയ്തതെങ്കിൽ, ഇനി മൂന്ന് വിഭാഗങ്ങളും ഒന്നിച്ച് നിന്ന് ആക്രമണം നടത്തും. ഇതാണ് പറഞ്ഞു വെക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു, നമുക്ക് നേരെ ഇനി ഉണ്ടാകുന്ന പ്രകോപനങ്ങൾ പോലും യുദ്ധപ്രഖ്യാപനമായി കാണും. അതുകൊണ്ടാണ് ഇപ്പോൾ ഉപേന്ദ്ര ദ്വിവേദി, എ പി സിംഗ്, അതുപോലെ തന്നെ രാജ്നാഥ് സിംഗ് ഇവരെല്ലാം തന്നെ ഇന്ത്യൻ നിലപാട് വളരെ വ്യക്തമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായാൽ അത് ലോക ഭൂപടത്തിൽ നിന്ന് പാകിസ്ഥാനെ അപ്രത്യക്ഷമാക്കുന്ന അല്ലെ തുടച്ചു നീക്കുന്ന ഒരു ഇന്ത്യൻ നീക്കമായിട്ട് മാറാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇന്ത്യക്ക് ലാഹോറിനെ ആക്രമിക്കാമായിരുന്നു, നമ്മൾ അതിൽ നിന്നും മനഃപൂർവ്വം പിൻവാങ്ങിയതാ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ കറാച്ചിയിലേക്കുള്ള ആക്രമണത്തിൻ്റെ സാധ്യതയെ നിങ്ങൾ കുറച്ച് കാണണ്ട. സർക്രീക്ക് മേഖലയിലുള്ള പാകിസ്ഥാൻ്റെ അനാവശ്യമായ സൈനിക സാന്നിധ്യം, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം ശരിക്കും ഇന്ത്യക്കെതിരെയുള്ള ഒരു പ്രകോപനമാണ്. അതിന് അതേ നാണയത്തിൽ ഞങ്ങൾ തിരിച്ചടി നൽകും. അതുകൊണ്ട് സേവ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ആരും ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് അസന്നിഗ്ധമായിട്ട് പറഞ്ഞു വെക്കുകയാണ് നമ്മുടെ സൈനിക തലപ്പത്തുള്ള ആളുകൾ തന്നെ.